നമ്മുടെ മൈത്രി പോയോ കുമാരേട്ടാ?
മൈത്രിയൊക്കെ പോയില്ലേ കുട്ടിയെ? അതുകൊണ്ടല്ലേ ഈ നാട്ടില് വെട്ടും കുത്തും കുഴപ്പങ്ങളൊക്കെ.
ആ മൈത്രി അല്ല, നമ്മുടെ മൈത്രി ബസ്.
അത് വരാനാവുന്നല്ലേ ഉള്ളൂ.
ഓ, പറയും പോലെ സമയം ആവുന്നല്ലേ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ നിന്നോട്?
എടാ റോഡ് കിങ്, ഇന്ന് ഇതിൽ പോവാടാ.
ആ വേഗം ഇറങ്ങി ഇറങ്ങി. ആ ഇറങ്ങി ചേച്ചി.
വേഗം വേഗം കുട്ടികളോട് മാറ് മാറ് മാറ്.
കേറ. ഞങ്ങള് കേറട്ടേന്ന്. അയ്യോ അമ്മേ,
പടച്ചോനെ, എന്തിത്തത്? നെറ്റി മുറിഞ്ഞിക്കണല്ലോ. വാസുട്ടിയെ, ഈ ഫസ്റ്റ് എയ്ഡ് ബോക്സ് നിർത്തോളി.
ഇതാ റോഡ് കിങ്ങാരി ചെയ്തതാ.
അതിന് ഓൻ മുന്നിൽ പോയില്ലേ?
കുഞ്ഞാക്കടെ മുമ്പിൽ വേറൊരു കിങ് വേണ്ട, അവനെ പൂട്ടണം. ഞങ്ങളുടെ നിങ്ങളുടെ കൂടെ.
നിങ്ങളുണ്ടെങ്കിൽ ഞമ്മളുണ്ട് നിങ്ങളവിടെ. മോനെ വണ്ടി കയറ്റി. നാരായണ, ആ നിങ്ങൾ ഇറങ്ങിക്കോളി, കൂട്ടിയാ കൂടൂല.
കുഞ്ഞാക്ക വിടറവനെ പിടിച്ചോ. കുഞ്ഞാക്ക വിടറവനെ പിടിച്ചോ. കുഞ്ഞാക്ക പിടിക്ക്, വേഗം വിട്. കുഞ്ഞാക്ക അവനെ പിടിക്കേ. കുഞ്ഞാക്ക പിടിക്കവനെ.